സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
വണ്ടൂർ VMC higher secondary സ്കൂളിൽ വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലത്തെ മത്സര പരീക്ഷകൾ നേരിടുമ്പോൾ ഈ ഒരു അനുമോദനം, ഈ ഒരു നല്ല വാക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും കൂടുതൽ ഉയരങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്നുള്ള അതിനുള്ളൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള അനുമോദന സദസ്സുകൾ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ, നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് കിട്ടുമ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത്
വാസുദേവ്. നമുക്ക് കൊടുത്തു തീർക്കാനുണ്ട്. പേര് വിളിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളെ അടുത്തതായി ക്ഷണിക്കുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം മൂന്ന് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് നേടിയിട്ടുള്ളത്. Science.
PTA president AK Shihabuddin അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ 93 കുട്ടികളെയും പ്ലസ് 2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ 73 കുട്ടികളെയും പ്ലസ് 1-ന് ഫുൾ എ+ നേടിയ 72 കുട്ടികളെയും അഞ്ച് NMMS വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. SMC chairman P Sirajuddin, principal ET Deepa, HM U Nirmala, Shihab Mukkannan, PT Firoz, V Haneefa, KT Noorul Hasan, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.